അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ea jabbar ഉം അയ്യൂബ് മൗലവിയും തമ്മിൽ നടന്നിട്ടുള്ള സംവാദത്തിനിടയിൽ ea jabbar വളരെ ആവേശത്തോടു കൂടി പറഞ്ഞ ഒരു വാചകമുണ്ടായിരുന്നു. മുഹമ്മദ് നബി മുഹമ്മദ് നബി എന്ന് പറയുന്നത് ഐസിസ് തലവനേക്കാളും മോശക്കാരനാണ്. എന്ന് വെച്ചാൽ ഐസിസ് തലവൻ മുഹമ്മദ് നബിയേക്കാൾ നല്ലവനാണ് എന്ന രൂപത്തിലുള്ളൊരു വാചകം അദ്ദേഹം പറയുണ്ടായി.
മുഹമ്മദ് നബിയേക്കാൾ നല്ല മനുഷ്യരാണ് ഇന്നിവിടെ ജീവിക്കുന്ന അൽ ഖ്വയ്ദ നേതാവായ മുസ്ലിം പോലും, I S I എസിന്റെ നേതാവായ മുസ്ലിം പോലും മുഹമ്മദ് നബിയേക്കാൾ നല്ല മനുഷ്യനാണ്.
ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ അദ്ദേഹം ആ പറഞ്ഞതിന് ശേഷം നമ്മൾ സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ചപ്പോൾ അതും കണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കേരളത്തിലുള്ള തന്നെ യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ പല ഭാഗങ്ങളായിക്കൊണ്ട് പല വിഭാഗങ്ങളായിക്കൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് സവർക്കറൈറ്റ് നാസ്തികത എന്നൊക്കെ നമ്മൾ പറയുന്ന വലതുപക്ഷ നാസ്തികത, സംഘപരിവാറിന് വേണ്ടി ഡയറക്റ്റ്ലി തന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ നമ്മുടെ ഈ സി രവീന്ദ്രനും ആ കോളാമ്പി ടീമൊക്കെ ഉള്ള ഒരു ഭാഗം. മറുഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്ന സംഘപരിവാറിന് വേണ്ടി നേരിട്ട് ഡയറക്റ്റ്ലി പണിയെടുക്കാതെ എന്നാൽ ഇൻഡയറക്റ്റ്ലി ഒക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അതേപോലെ തന്നെ സംഘപരിവാറിനെ നേരിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന നാസ്തിക വിഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഈ സംഘപരിവാറിന് വേണ്ടി ഡയറക്റ്റ്ലി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കോളാമ്പി വിഭാഗം അല്ലെങ്കിൽ c ravichandran വിഭാഗം നാസ്തികർ, അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളുടെയും നിങ്ങളുടെയും സൗണ്ട് ഒരേപോലെ ഇരിക്കുന്നല്ലോ എന്ന് നമ്മൾ സാധാരണ പറയാറ്. ആ രൂപത്തിലുള്ള ഒരു ഒരു വീഡിയോ ആയിരുന്നു അവർ പുറത്തിറക്കിയത്. കാരണം അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഇതേ കാര്യം തന്നെയല്ലേ c ravichandran മുമ്പ് പറഞ്ഞത്. കാരണം c ravichandran പറഞ്ഞ ഒരു വാചകം വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമായിരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിൽ ഉള്ള ഒരു പ്രോഗ്രാമിനിടയിൽ, ജനകീയ കോടതിക്കിടയിൽ c ravichandran പറഞ്ഞൊരു കാര്യം,
നല്ല ഒരു വ്യക്തിയെ കൊണ്ട് മോശം കാര്യങ്ങൾ ചെയ്യിക്കാൻ ഈ മതത്തിനും സ്പിരിച്വാലിറ്റിക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. ബിൻ ലാദനിൽ നിന്നും സവാഗിരിയിൽ നിന്നും ബാഗ്ദാദിയിൽ നിന്നും ഇസ്ലാം എടുത്ത് മാറ്റിയാൽ അവരൊരു പക്ഷേ ഏറ്റവും മികച്ച വ്യക്തികളായിരിക്കും.
എത്ര തെറ്റായ ആർഗ്യുമെന്റും മുസ്ലിം വിരുദ്ധവുമാണത്.
അതായത് ബഗ്ദാദിയിൽ നിന്നും അതുപോലെ തന്നെ ഉസാമ ബിൻ ലാദനിൽ നിന്നും, എന്ന് വെച്ചാൽ ഐസിസിൻ്റെയും അതുപോലെ തന്നെ അൽ ഖായിദയുടെയും ഒക്കെ നേതാക്കന്മാരുടെ ആ നേതാക്കന്മാരിൽ നിന്നും ഇസ്ലാം എടുത്തു മാറ്റിയാൽ അവരേറ്റവും നല്ല മനുഷ്യരായിരിക്കും. ഇതാണ് c ravichandran പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഏകദേശം അതേ ആശയം തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ജബ്ബാറും ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ c ravichandran വിഭാഗം യുക്തിവാദികൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതൻ തന്നെയല്ലേ ഞങ്ങളും പറഞ്ഞത്, ആ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെന്ത് ചെയ്തു, ഇസ്ലാമോഫോബിക്കാക്കി, മുസ്ലിം വിരുദ്ധരാക്കി, നിങ്ങളും ഇതേ കാര്യം പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാനിടയായി. അപ്പോൾ ഇവിടെയാണ് യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മൾ പൊതുവെ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് സംഘപരിവാർ നാസ്തികർ അല്ലെങ്കിൽ സവർക്കറൈറ്റ് നാസ്തികർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം എന്ന് പറയുന്നത് ഇവർ നേരിട്ട് ഡയറക്റ്റ്ലി ബി ജെ പിക്കാരായതുകൊണ്ടല്ല, ഇവർ ഡയറക്റ്റ്ലി ഒരു സംഘപരിവാറിൻ്റെ പ്രവർത്തകരായതുകൊണ്ടല്ല, മറിച്ച് ഇവർ നവനാസ്തികരായതുകൊണ്ടാണ്. നവനാസ്തികരായതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു പ്രശ്നമുള്ളത്. അതുകൊണ്ടാണ് അറിയാതെ ഈ സവർക്കറൈറ്റ് നാസ്തികതയെല്ലാം എതിർക്കുന്നു എന്ന് പറയുന്ന ഇ എ ജബ്ബാറിന് പോലും അറിയാതെ ഇത്തരത്തിലുള്ള c ravichandran പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നെ സംസാരങ്ങളിൽ വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ബേസ് ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വാദങ്ങൾ രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ അപകടം എന്താണ്? ഇവർ പറയുന്നത് എന്താ വെച്ചാൽ മതം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ, സി രവീന്ദ്രൻ്റെ വാചകം അതാണ്, മതം എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ആണ് പ്രശ്നം. ആ സോഫ്റ്റ്വെയർ കയറിയത് കൊണ്ടാണ് ഉസാമ ബിൻ ലാദൻ അങ്ങനെയായത്, ഐമൻ ലവാഹിരി അങ്ങനെയായത്. അതേപോലെ തന്നെ പിന്നെ ഈ കഴിഞ്ഞ ഈ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു മുസ്ലിം പേരുള്ള ഒരു വ്യക്തി ഒരു മുസ്ലിം പേരുള്ള ഒരു വ്യക്തി ഒരു നായയെ അദ്ദേഹത്തിൻ്റെ കാറിൽ കെട്ടി വലിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന പോകുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അവിടെ പെട്ടെന്ന് തന്നെ c ravichandran പറഞ്ഞതെന്ന് വെച്ചാൽ അത് അയാളുടെ മതം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉള്ളത് കൊണ്ടാണ്. എന്നുവെച്ചാൽ അയാൾ ഇസ്ലാം അനുസരിച്ചുകൊണ്ടാണ് പട്ടിയെ ഉപദ്രവിച്ചത് എന്ന് വെച്ചാൽ മുസ്ലിം പേരുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഇസ്ലാമിൻ്റെ പ്രശ്നമാണ്. ഇതാണ് അൾട്ടിമേറ്റ്ലി ആ വാദമെന്ന് പറയുന്നത്. ഇത് പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ c ravichandran അങ്ങനെ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ രവീന്ദ്രൻ വെറുപ്പുൽപാദകനാണ്, രവീന്ദ്രൻ സംഘിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചാരണം നമുക്ക് കാണാൻ സാധിക്കും. ശരിയാണ്, വെറുപ്പുൽപാദകനാണ്, സംഘിയ സംഘപരിവാറിന് വേണ്ടി വെടുപണി ചെയ്യുന്ന ആളാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഇതേ കാര്യം ea jabbar ചെയ്യുമ്പം അത് ഇടതുപക്ഷ വെറുപ്പുൽപാദനാണോ, അല്ലെങ്കിൽ അത് ആ വെറുപ്പുൽപാദനത്തിൻ്റെ പേരെന്താണ് എനിക്കറിയില്ല. കാരണം c ravichandran പറഞ്ഞതും ea jabbar പറഞ്ഞതും ഒരേ ആശയമാണ്, വാചകങ്ങളിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. രവീന്ദ്രൻ്റെ വാചകം എന്താണെന്ന് ചോദിച്ചാൽ ഐമ ഐമൻ ലവാഹിരിയിൽ നിന്നും ഉസാമ ബിൻ ലാദനിൽ നിന്നും ഇസ്ലാം എടുത്തു മാറ്റിയാൽ അവരേറ്റവും നല്ല മനുഷ്യരായിരിക്കും. ഇതിൻ്റെ മറ്റൊരു പതിപ്പാണ് ea jabbar പറഞ്ഞത്, മുഹമ്മദ് നബി മുഹമ്മദ് നബി ഐമൻ ലവാഹിരിയേക്കാളും എന്ന് വെച്ചാൽ ഐസിസ് തലവനേക്കാളും മോശക്കാരനാണ് എന്നുള്ള. അപ്പോൾ ആ ഇസ്ലാമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്ന ഒരു ആശയത്തിൽ നിന്നാണ് ഇത് വരുന്നത്. മാത്രമല്ല മതമെന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ് പ്രശ്നം എന്ന രൂപത്തിൽ പറഞ്ഞു. ഇത് നവനാസ്തികയുടെ അടിസ്ഥാനമാണ്. അതുകൊണ്ടാണ് c ravichandran അതാ ചെയ്യുന്നത്, ഒരാളെ പട്ടി പട്ടിയെ വലിച്ചഴക്കുമ്പോൾ ഒരാൾ വലിച്ചഴക്കുമ്പോൾ അവിടെ അയാൾ മുസ്ലിം ആയതുകൊണ്ടാണ്, ഇസ്ലാമാണ് അതിന് കാരണം എന്ന് c ravichandran പറയുമ്പം ea jabbar എന്താ ചെയ്യുന്നത്? ea jabbar മറുഭാഗത്ത് ഇതേപോലെ പത്രം വായിക്കുന്നു.
മലപ്പുറം എഡീഷന്റെ മൂന്നാം പേജിൽ ഈ പേജ് നോക്കുക. പത്രത്തിലെ പ്രാദേശിക പേജിൽ മിക്കവാറും വാർത്തകൾ ക്രിമിനൽ കുറ്റങ്ങളുടെ വാർത്തകളായിരിക്കും. കഞ്ചാവ് കടത്തി, ലഹരിമരുന്ന് കടത്തി, പതിനാലുകാരിയെ പീഡിപ്പിച്ചു, ലക്ഷങ്ങളുടെ കള്ളക്കടത്ത് നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പീഡിപ്പിച്ചു, കൊലപാതകം അടക്കമുള്ള കേസുകളിലൊക്കെ വരുന്ന മുഹമ്മദ് എന്ന പ്രവാചക നാമധാരികളായിട്ടുള്ള ആളുകൾ.
പത്രം എടുത്തുകൊണ്ട് മലപ്പുറം പ്രാദേശിക പേജ് എടുത്തുകൊണ്ട് ഇങ്ങനെ വായിക്കുമ്പോൾ ആ കണ്ടില്ലേ, ബലാത്സംഗം ചെയ്തു മുസ്ലിം പേര്, അതേപോലെ തന്നെ പിന്നെ കൊലപാതകം ചെയ്തു മുസ്ലിം പേര്, കളവ് ചെയ്തു മുസ്ലിം പേര്, കള്ളക്കടത്ത് നടത്തി മുസ്ലിം പേര്, ആ ഇതൊക്കെ മുസ്ലിങ്ങളാണ്. അപ്പോൾ c ravichandran ചെയ്യുന്നതിൻ്റെ മറ്റൊരു പതിപ്പാണ് ea jabbar ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഇരട്ടത്താപ്പ് എന്താണെന്ന് ചോദിച്ചാൽ രവിചന്ദ്രൻ ചെയ്യുമ്പം അത് സംഘപരിവാർ, ea jabbar ചെയ്യുമ്പോൾ എന്താണത്?
ഒരേ കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരേ വെറുപ്പുൽപാദനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള സമൂഹത്തിൽ വിഷം കലക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ ഒരു ഭാഗം അവർ സവർക്കറൈറ്റാണ്, മറ്റേത് അല്ല എന്നാണ് പറയുന്നത്. ഈവൻ വളരെ രസകരമായിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഈ രവീന്ദ്രൻ വിഭാഗത്തിൻ്റെ വെറുപ്പുൽപാദക സംഘപരിവാർ നാസ്തികതയുടെ അവരുടെ സമ്മേളനമായിട്ടുള്ള ലിറ്റ്മസിനോട് പാരലായിക്കൊണ്ട് ഈ സംഘപരിവാർ നാസ്തികതക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് മറുഭാഗം യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ വേറൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. എന്നുവെച്ചാൽ ഈ വെറുപ്പുൽപാദനത്തിനെതിരായിട്ടും ഈ സംഘപരിവാർ നാസ്തികതയ്ക്കും എതിരായിട്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആ പ്രോഗ്രാമിൽ സംസാരിക്കുന്നവരിൽ ഒരാൾ, പ്രധാനപ്പെട്ട ഒരാൾ ea jabbar എന്ന് പറയുന്ന ഈ വെറുപ്പുൽപാദകനാണ്. അപ്പം ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് ഇവരെ രണ്ടുപേരെയും മാറ്റി നിർത്തുന്നത്? അല്ലെങ്കിൽ കൃത്യമായി ea jabbar വിശദീകരിക്കേണ്ടതുണ്ട്, c ravichandran ചെയ്യുന്ന ഈ സംഘപരിവാർ നാസ്തികതയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ എന്തൊക്കെയാണ്, അത് നിങ്ങൾ വിശദീകരിക്കേണ്ട, അതിൻ്റെ ഉദാഹരണങ്ങൾ പറയേണ്ടതുണ്ട്. കാരണം ആ പ്രവർത്തികളെല്ലാം നിങ്ങളും ചെയ്തിട്ടുണ്ട്. c ravichandran പറഞ്ഞു ഉസാമ ബിൻ ലാദൻ ഇസ്ലാം മാറ്റിയാൽ അത് അവർ നല്ലവരായി. അതേ കാര്യം ea jabbar മറ്റൊരു വാചകത്തിൽ പറഞ്ഞു. c ravichandran ഏതെങ്കിലും ഒരു വാർത്തയിൽ ഒരു മുസ്ലിം പേരുണ്ടോ എന്ന് നോക്കി ആ മുസ്ലിം പേരുള്ളതിനെ മുസ്ലിം സമുദായത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും പ്രശ്നമാക്കിക്കൊണ്ട് c ravichandran അവതരിപ്പിക്കുന്നു. അതേ കാര്യം അതേ കാര്യം ഇ എ ജബ്ബാറും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രാദേശിക പേജ് എടുത്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കാം, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള മലപ്പുറത്തിൻ്റെ പ്രാദേശിക പേജ് എടുത്തിട്ട് അവിടെ കൂടുതൽ മുസ്ലിങ്ങളാണെന്നുള്ളത് കൊണ്ട് ഇതെല്ലാം ഇസ്ലാമിൻ്റെ പ്രശ്നമാണെന്ന് പറയാം. ഇതല്ലേ ഇ എ ജബ്ബാറും ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പം ഇതിൽ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ കൃത്യമായി ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ea jabbar ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ c ravichandran ചെയ്തുകൊണ്ടിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പല ആളുകളും പറഞ്ഞത് വെച്ചാൽ ea jabbar രവീന്ദ്രൻ്റെ വഴിയേ സംഘപരിവാർ നാസ്തികതയിലേക്ക് എത്തിയെന്നാണ്. ഞാൻ പറയുന്നത് അങ്ങനെയല്ല, മറിച്ച് c ravichandran ഈ പറഞ്ഞ വെറുപ്പുൽപാദനവും വെറുപ്പ് നാസ്തികതയും പഠിച്ചിട്ടുള്ളത് ഇ എ ജബ്ബാറിൽ നിന്നാണെന്ന് ഞാനും പറയാം. കാരണം ഇ എ c ravichandran ഇപ്പോഴാണ് കുറച്ച് കൂടുതലായിട്ടും വെറുപ്പ് പറയാൻ തുടങ്ങിയത്. ea jabbar പണ്ടേ ഇതൊക്കെ പറയുന്നുണ്ട്, വളരെ മുൻപേ തന്നെ ea jabbar ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന കേരളത്തിലുള്ള അങ്ങേയറ്റം വർഗീയവാദിയായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ ഗർവാപ്പസി കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആതിര എന്ന് പറയുന്നൊരു കുട്ടിയെ ഘർവാപസി നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സമയത്ത് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട കാര്യം എന്താ വെച്ചാൽ, ea jabbar വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ആതിര ഏതാനും നിമി മിനിറ്റുകൾ കൊണ്ട് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഇതിൽ എവിടെ നിന്നാണ് ഈ ഘർവാപസിക്കും അതുപോലെ തന്നെ സംഘപരിവാറിനും ആശയങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണ് അവരുടെ ആശയപരമായ സ്രോതസ് എന്ന കാര്യത്തിൽ അത് ഇ എ ജബ്ബാറാണ്. അപ്പോൾ ഇ എ ജബ്ബാറിൽ നിന്ന് രവീന്ദ്രൻ വെറുപ്പ് പഠിപ്പി പഠിക്കുക എന്നുള്ളതല്ലാതെ രവീന്ദ്രൻ നിന്ന് ea jabbar അല്ല പഠിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ കൃത്യമാണ്. മാത്രമല്ല ea jabbar പലതും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതിൽപ്പെട്ട ഒന്നാണ് അഖില അഖില ഹാദിയയായി. അപ്പോൾ അഖില ഹാദിയായപ്പോൾ ea jabbar പറഞ്ഞതെന്ന് വെച്ചാൽ അഖില ഹാദിയായപ്പോൾ അവർ എന്ത് ചെയ്തു? ഒരു സ്വതന്ത്ര മനുഷ്യ സ്ത്രീ അല്ലാതായി. അഖില അഖിലയായിരുന്നപ്പോൾ ഒരു സ്വതന്ത്ര മനുഷ്യ സ്ത്രീയായിരുന്നു, ഹാദിയായപ്പോൾ അവർ സ്വതന്ത്ര മനുഷ്യ സ്ത്രീ അല്ലാതായി. എന്നിട്ടോ അദ്ദേഹം ആ ഒരു കമൻറ്റ് അവസാനിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഹാദിയ അഖിലയായാൽ വീണ്ടും മനുഷ്യനാകാം, സ്വതന്ത്ര മനുഷ്യ സ്ത്രീയാകാം. എന്നാലോചിച്ച് നോക്കുക. ഇവിടെ പലപ്പോഴും ഇതൊക്കെ പറയുമ്പം ഇവർ പറയുന്നത് വെച്ചാൽ അങ്ങനെ മതമുണ്ടെങ്കിൽ പൂർണ്ണ മനുഷ്യനാവില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്, മതം ഉപേക്ഷിക്കൂ മനുഷ്യനാവൂ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അഖില എന്ന് പറയുന്ന ഒരു ഹിന്ദു മതത്തിൽ ജനിച്ചിട്ടുള്ള ഹിന്ദു ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അഖില മനുഷ്യനാണ്, പക്ഷെ ഹാദിയായപ്പോൾ എന്ന് വെച്ചാൽ മുസ്ലിം ആയപ്പോൾ മനുഷ്യനല്ലാതായി. ഇനിയോ ഹാദിയ തിരിച്ച് അഖിലയായാൽ എന്ന് വെച്ചാൽ ഹിൻ മുസ്ലിം ഹിന്ദു ആയാൽ വീണ്ടും മനുഷ്യനാകും എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ മുസ്ലിം ആണോ മനുഷ്യനല്ല എന്നാണ് പറഞ്ഞത്. ഇതിനെ വേറെ ഒരു രൂപത്തിലും വ്യാഖ്യാനിക്കാൻ കഴിയില്ല. മുസ്ലിം ആണോ എങ്കിൽ മനുഷ്യനല്ല. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഡീഹ്യൂമനൈസേഷൻ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഹിറ്റ്ലർ ജൂതന്മാർക്കെതിരെ ജർമ്മനിയിൽ പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം എന്താ, ഒരു ഒരു വിഭാഗം മനുഷ്യരല്ല എന്ന് തോന്നിപ്പിച്ചാൽ, മനുഷ്യരല്ല എന്ന് സമൂഹത്തെ കൊണ്ട് നിരന്തരമായി ഇത്തരം വെറുപ്പുൽപാദനങ്ങൾ നടത്തി അവരെ കൊണ്ട് ചിന്തിപ്പിച്ചാൽ പിന്നെ അവർക്കെതിരെ എന്ത് ക്രൂരത ചെയ്താലും ആർക്കും ഒന്നും തോന്നില്ല. കാരണം എന്താ, അവരെ നമ്മളെപ്പോലെ ആത്മാവുള്ള, നമ്മളെപ്പോലെ വേദന അറിയുന്ന, നമ്മളെപ്പോലെ കുടുംബമുള്ള ഒരു ഒരു മനുഷ്യനാണ് ആ വേദന അനുഭവിക്കുന്നത്, പീഡിപ്പിക്കപ്പെടുന്നത് എന്നറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പ്രയാസം ഉണ്ടാവും. ഏ അവരങ്ങനെ മനുഷ്യനൊന്നല്ല എന്ന ഒരു ചിന്ത ഉണ്ടാക്കിയാൽ പിന്നെ ആ ഒരു പ്രശ്നമുണ്ടാവില്ല. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ea jabbar ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് രവീന്ദ്രൻ കോപ്പി അടിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതുകൊണ്ടാണ് രവീന്ദ്രന് പലപ്പോഴും ea jabbar പത്രത്തിൽ നോക്കിപ്പോലും എന്ത് ചെയ്യാണ്, മുസ്ലിം പേരുള്ളവരെ തെരഞ്ഞു പിടിച്ചതൊക്കെ ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങളെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ അത് കോപ്പി അടിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ടാണ് ആ നായെ കെട്ടിവലിച്ച വിഷയത്തിൽ അത് മുസ്ലിമാണ്. ചെങ്കിസ് ഖാൻ, ചെങ്കിസ് ഖാൻ എന്നുള്ള പേര് കേട്ടപ്പോൾ തന്നെ ആ ഇതിന് ഖാൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു മുസ്ലിം ആയിരിക്കുമല്ലോ എന്ന് തോന്നി അതിൻ്റെ പേരിൽ ഒരു അടിച്ചുവിടൽ അല്ലേ. കാരണം എന്താ, ഇതൊക്കെ എവിടുന്ന് കേട്ടതാ? ഇതൊക്കെ പഠിച്ചത് ea jabbar എന്ന് പറയുന്ന ഗുരുവിൽ നിന്നാണ്. മുസ്ലിം പേര് കണ്ട അപ്പം തന്നെ എന്ത് ചെയ്യണം, അത് ഡീഹ്യൂമനൈസ് ചെയ്യണം, അത് ഇസ്ലാമിൻ്റെ പ്രശ്നമാണ്, മുസ്ലിങ്ങളുടെ പ്രശ്നമാണ് എന്നുള്ള ആ ഗുരുവിൽ നിന്ന് കേട്ട് പഠിച്ചതാണ് ശിഷ്യൻ. അല്ലാതെ ഇവിടെ രവിചന്ദ്രൻ്റെ വഴിയെ ജി ea jabbar അല്ല പോയത്, ഇ എ ജബ്ബാറിൻ്റെ വഴിയെ, ആ വെറുപ്പിൻ്റെ വഴിയെ രവീന്ദ്രൻ പോയി എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ നമുക്ക് പ്രധാനമായും ഉന്നയിക്കാനുള്ള ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഈ ഇ എ ജബ്ബാറാണ് രവിചന്ദ്രൻ്റെ ഗുരുവായിട്ടുള്ള, വെറുപ്പിൻ്റെ ഗുരുവായിട്ടുള്ള ഇ എ ജബ്ബാറാണ് വെറുപ്പുൽപാദകൻ ആസ്തികതയ്ക്കെതിരായിട്ടുള്ള പ്ര പരിപാടിയിൽ പ്രസംഗിക്കുന്നത്. ഇതിലും നല്ലത് എനിക്ക് തോന്നുന്നത് വീരപ്പനെ കൊണ്ടുവന്ന് മരം കൊള്ളക്കെതിരെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതായിരിക്കും. അത് കുറച്ചുകൂടി ഒരു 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 ക്രെഡിബിലിറ്റി ഉണ്ടാവും അതിന്. കാരണം ഇത്രയേറെ വെറുപ്പുൽപാദിപ്പിച്ചിട്ടുള്ള, ഇവിടെയുള്ള സംഘപരിവാറിന് ആശയ പരിസരമൊരുക്കി കൊടുത്തിട്ടുള്ള, ഘർവാപസി കേന്ദ്രങ്ങളിൽ ഇ എ ജബ്ബാറിൻ്റെ പ്രഭാഷണങ്ങളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള, ഒരു ഹിന്ദു മുസ്ലിമായാൽ അവൻ മനുഷ്യനല്ലാതായി, തിരിച്ചു വീണ്ടും ഹിന്ദുവായാൽ അത് മനുഷ്യനായി എന്ന് പറയുന്ന രാജസ്ഥാനിൽ ഒരു മനുഷ്യനെ സംഘപരിവാർ ഭീകരർ കത്തിച്ചു കൊന്നപ്പോൾ, പച്ചക്ക് കത്തിച്ചു കൊന്നപ്പോൾ, അതിൻ്റെ വീഡിയോ പുറത്തു വന്നപ്പോൾ അതിൻ്റെ കമൻ്റായിക്കൊണ്ട് മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് എഴുതിയ ഇത്രമേൽ വെറുപ്പ് ഇത്ര പ്രകടമായി ഒരു പക്ഷേ രവീന്ദ്രൻ പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെയാണ് വെറുപ്പിൻ്റെ ഗുരു എന്ന് പറയുന്നത്, അത് ഇ എ ജബ്ബാറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും സംഘപരിവാർ ആശയം ഡയറക്റ്റ്ലി അല്ല, മറിച്ച് ഇത് നവനാസ്തികതയുടെ പ്രശ്നമാണ്. കാരണം നവനാസ്തികത അടിസ്ഥാനപരമായി ഇസ്ലാമോഫോബിയയിൽ വേരൂന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ആശയത്തിൻ്റെ പ്രശ്നമാണ് ഇവർക്കെല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാമോഫോബിയക്കെതിരായി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾക്ക് പോലും പലപ്പോഴും അവരുടെ ഇസ്ലാമോഫോബിയ അവരറിയാതെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ സോഫ്റ്റ്വെയർ പ്രശ്നം, ഇപ്പോൾ Osama bin Laden Osama bin Laden പോലും എന്താ പറഞ്ഞിട്ടുള്ളത് ആലോചിച്ച് നോക്കുക. ഇവർ ഈ പറയുന്ന വാദത്തെ വാദത്തിന് വേണ്ടി എടുത്താൽ പോലും ഉസാമ ബിൻ ലാദൻ എന്താ പറഞ്ഞിട്ടുള്ളത്? Osama bin Laden letter to Muslim Muslim നേഷൻസിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ ചോദിച്ചാൽ,
രണ്ടായിരത്തി അഞ്ചിലെ പുസ്തകം Messages to the World, the Statement of Osama bin Laden എന്ന പ- എന്ന എന്ന പുസ്തകത്തിൽ പേജ് നമ്പർ നൂറ്റി പതിനേഴിലും ആ ലാദൻ പറയുകയാണ്, They say that the killing of innocents is wrong and invalid, and for proof they say that the Prophet forbade the killing of children and women, and that is true. It is valid and has been laid down by the Prophet in an authentic tradition. But this forbidding of killing children and innocents is not set in stone. We treat others like they treat us. Those who kill our women and our innocent, we kill their women and innocent until they stop doing so. എന്ന് ഏം, എന്ന് ബില്ലാദൻ പറയുകയാണ്. എന്ന് ബില്ലാദൻ പറയുന്നത് എന്താണ്? പാവങ്ങളെയും ആ, എന്താണ് പാവങ്ങളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊല്ലരുതെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു നോക്കി അവിടെ ഇരിക്കട്ടെ, ഞങ്ങളോട് ചെയ്യുന്നത് ഞങ്ങൾ തിരിച്ചു ചെയ്യുന്നു എന്ന് പറയുകയാണ്.
മുസ്ലിങ്ങളായിട്ടുള്ള മുസ്ലിം പണ്ഡിതന്മാരെല്ലാവരും ഉസാമ ബിൻ ലാദന് കത്തെഴുതി, നിങ്ങൾ ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല, നിങ്ങൾ ചെയ്യുന്ന അനിസ്ലാമിക പ്രവർത്തനമാണ് എന്ന് കത്തെഴുതിയപ്പോൾ ഉസാമ ബിൻ ലാദൻ തിരിച്ചെഴുതിയിട്ടുണ്ട്, ശരിയായിരിക്കാം, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, മുഹമ്മദ് നബി അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടാകും. എന്താ മുഹമ്മദ് നബി ആ നിരപരാധികളെ കൊല്ലരുത്, സ്ത്രീകളെ കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത് എന്നൊക്കെ മുഹമ്മദ് നബി കൽപ്പിച്ചിട്ടുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം മുഹമ്മദ് നബി ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം ഭീകരാക്രമണങ്ങളിൽ മരണപ്പെടുന്നത് പലപ്പോഴും നിരപരാധികളായ ആളുകളായിരിക്കും. അപ്പോൾ മുഹമ്മദ് നബി ചെയ്യരുത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളാകട്ടെ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ ഈ ഉസാമ ബിൻ ലാദൻ എന്ന് പറയുന്ന മനുഷ്യൻ അവൻ അയാൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ ചോദിച്ചാൽ, ഈ നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ ഈ നിയമങ്ങൾ അത് കല്ലിൽ കൊത്തിവെച്ച നിയമങ്ങളല്ല. കാരണം ഞങ്ങളതിങ്ങനെ കല്ലിൽ കൊത്തിവെച്ച നിയമങ്ങൾ പോലെ അംഗീകരിക്കാൻ തയ്യാറല്ല. മറിച്ച് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പാശ്ചാത്യരായ നിരപരാധികളെ കൊല്ലുന്നത്? അവർ ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നു. ഉസാമ ബിൻ ലാദൻ പറഞ്ഞ വാചകൻ, അവർ ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നു, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലും. അവർ ഞങ്ങളുടെ നിരപരാധികളെ കൊല്ലുന്നു, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അവരുടെ നിരപരാധികളെയും കൊല്ലും. അവർ ഞങ്ങളുടെ രാജ്യങ്ങളെ നശിപ്പിക്കുന്നു, അതുകൊണ്ട് അവരുടെ രാജ്യങ്ങളെ ഞങ്ങൾ നശിപ്പിക്കും. ഇതാണ് ഉസാമ ബിൻ ലാദൻ എന്ന കൊടും തീവ്രവാദി മുസ്ലിം പണ്ഡിതന്മാർക്കും മുസ്ലിം രാജ്യങ്ങൾക്കും അയച്ചിട്ടുള്ള കത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നതാ, മുഹമ്മദ് നബി പഠിപ്പിച്ച അധ്യാപനമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നും കല്ലിക്കുത്ത് വെച്ച നിയമങ്ങളല്ല. ഞാൻ ഇത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഈ ഭീകരപ്രവർത്തനം ചെയ്യുന്നത് അവർ ഞങ്ങളോട് ചെയ്യുന്നതിൻ്റെ പ്രതികരണമായിട്ടാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്, ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇസ്ലാമല്ല ഉസാമ ബിൻ ലാദനെ നയിക്കുന്നത്, മറിച്ച് പ്രതികാര യുക്തിയാണ്, പ്രതികാര രാഷ്ട്രീയമാണ്. പാശ്ചാത്യർ ഞങ്ങളുടെ നാടുകളെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചും ചെയ്യും. പാശ്ചാത്യർ ഞങ്ങളുടെ സ്ത്രീകളെ കൊന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു സ്ത്രീകളെ കൊല്ലും. പാശ്ചാത്യർ ഞങ്ങളുടെ മക്കളെ കൊന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചും കൊല്ലും. ഇതാണ് യഥാർത്ഥത്തിൽ ഉസാമ ബിൻ ലാദന്റെ ന്യായം. ഉസാമ ബിൻ ലാദൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല മുഹമ്മദ് നബി പറഞ്ഞതുകൊണ്ട് എന്ന്. കാരണം എന്താ? മുഹമ്മദ് നബി പറഞ്ഞത് നേരെ വിരുദ്ധമാണ്. മുഹമ്മദ് നബി അങ്ങനെ ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മുസ്ലിം പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അവർക്ക് മറുപടി കൊടുത്തെന്താ? പാശ്ചാത്യർ ഇങ്ങോട്ട് ചെയ്യുന്നൊക്കെ ഞങ്ങൾ ചെയ്യും, അത് മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വരേണ്ടതില്ല. അപ്പോൾ നേരെ ഓപ്പോസിറ്റാണ്. ഉസാമ ബിൻ ലാദനിൽ നിന്നും അതുപോലെ തന്നെ അയ്മൻ ദവാഹിരിൽ നിന്നും ഇസ് ഇസ്ലാം ഒഴിച്ചു മാറ്റിയാലല്ല, അവരെ അവരിലേക്ക് ഇസ്ലാം പ്രവേശിപ്പിച്ചാൽ, അവരിലേക്ക് ഇസ്ലാം സന്നിവേശിപ്പിച്ചാൽ, അവരിലേക്ക് റസൂലിൻ്റെ അധ്യാപനങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ അവർ നല്ല മനുഷ്യരാകും. ഇതിങ്ങനെ ഇതാണ് വസ്തുത എന്നിരിക്കെ നവനാസ്തികതയുടെ അടിസ്ഥാനം പറയുന്നത് എല്ലാം മതമെന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് എവിടെ മുസ്ലിം പേര് കണ്ടാലും, അത് ചെങ്കിസ് ഖാൻ ആയാലും ശരി, അത് ഏതെങ്കിലും പിന്നെ പ്രാദേശിക പേജിലുള്ള ഏതെങ്കിലും മുഹമ്മദ് ആയാലും ശരി, അവിടെയൊക്കെ പെട്ടെന്ന് തന്നെ അത് മതത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വെറുപ്പുൽപാദനം നടത്തണം. ഇതാണ് നവനാസ്തികത ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ? വളരെ വളരെ നിഷ്പക്ഷമായി ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ആശയം സമൂഹത്തിന് ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുക? ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ ആശയത്തെയും ഈ വെറുപ്പുൽപാദനത്തെയും അതിൻ്റെ റൂട്ടിൽ നിന്നുകൊണ്ട്, അതിൻ്റെ വേരിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുവാനും അതിനെ ആ രൂപത്തിൽ തന്നെ കൈകാര്യം ചെയ്യുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വെറുപ്പിനെതിരെ സ്നേഹം കൊണ്ട് നമുക്ക് പടപൊരുതാം എന്നുള്ളതാണ് എല്ലാവരോടുമായി സൂചിപ്പിക്കാനുള്ള. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.